എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കൃഷ്ണദാസ്, കൺസൾട്ടന്റ് പൾമണോളജിസ്റ്റ്, പാലക്കാട്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കുട്ടികളാണ് ന്യൂമോണിയ മൂലം മരണപ്പെടുന്നത്. ഈ രോഗത്തെക്കുറിച്ച് അവബോധം വളർത്താനാണ് നവംബർ 12 ലോക ന്യൂമോണിയ ദിനമായി ആചരിക്കുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 65 വയസ്സിന് കൂടുതലുള്ള മുതിർന്നവർക്കും കൂടാതെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകൾക്കും ഈ രോഗം പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യതകളുണ്ട്. കടുത്ത പനി, വിട്ടുമാറാത്ത ചുമ, ശ്വാസം വലിക്കുമ്പോൾ നെഞ്ചുവേദന, കിതപ്പ്, ക്ഷീണം ഇവയാണ് ന്യൂമോണിയയുടെ പ്രധാന ലക്ഷണങ്ങൾ. പക്ഷേ നമുക്ക് ഈ രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കും. കൃത്യമായി കുത്തിവയ്പ്പുകൾ എടുക്കുക, കൈകൾ നന്നായി കഴുകുക, പൊടി അല്ലെങ്കിൽ പുക ഇവയിൽ നിന്ന് ദൂരം പാലിക്കുക. വീട്ടിൽ പുകവലിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയെങ്കിലും ഇന്ന് തന്നെ പുകവലി ഉപേക്ഷിക്കുക. ശുദ്ധമായ ഒരു അന്തരീക്ഷം, നല്ല പോഷകാഹാരം, കൃത്യമായ ചികിത്സ. ഈ ന്യൂമോണിയ ദിനത്തിൽ നമുക്കൊരുമിച്ച് ഈ രോഗത്തെ ചെറുക്കാം. ആരോഗ്യപരമായ നാളേക്കായി ഓരോ ശ്വാസവും വിലപ്പെട്ടതാണ്. ഈ സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. Stay healthy. Thank you.